Gods Own T V എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
മൂർത്തിത്വേ പരികൽപ്പിത ശശഭൃതോ പത്മാ പുനർജന്മന ആത്മേത്യാത്മവിദാം കൃതിച്ച ചെയ്താം കർത്താമരജ്യോതിഷ ലോകാനാം പ്രളയോദയസ്ഥിതി വിഭു അനേകതായാസ്തുതൗ വായുന്നസദാതു അനേകിരണ ത്രൈലോക്യ ദീപോലി. നമസ്കാരം. Gods Own T വിയുടെ ജ്യോതിഷം എന്ന പരിപാടിയിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ പരിപാടി കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ പരിഹാരങ്ങൾക്കും സംശയങ്ങൾക്കും നിവാരണങ്ങൾക്കും താഴെ പറയുന്ന ഫോൺ നമ്പർ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തേഴ് അമ്പത്തിനാല് ഇരുപത്തൊന്ന് എഴുപത്തി ഒൻപത്. ഇന്ന് ഇവിടെ വിചിന്തനം ചെയ്യുന്നത് ഭാര്യാഭർത്താക്കന്മാരുടെ വഴക്ക് എങ്ങനെ പരിഹരിക്കാം. എല്ലാ വീടുകളിലും എന്തെങ്കിലും കാരണത്താൽ ദാമ്പത്യ വഴക്കുകൾ സ്ഥിരമാണ്. അത് ദാമ്പത്യ വഴക്കുകൾ മാത്രമല്ല, കുടുംബത്തിൽ മക്കളും അച്ഛനും അച്ഛനും മക്കളും സഹോദരങ്ങളും ഒക്കെ ആയിട്ട് എന്നും സ്ഥിരം വഴക്കാണ്. ആ വഴക്ക് മാറാൻ ശിവപാർവതി ക്ഷേത്രത്തിൽ മൂന്ന് ദിവസം പക്കപ്പിറന്നാൾ തോറും സ്വയംവര മന്ത്ര യന്ത്രാർച്ചന നടത്തിയാൽ അത് നല്ലതാണ്. കൂടാതെ ഗണപതിക്ക് ഐക്യമത്യ മന്ത്രാർച്ചന ഏറ്റവും നല്ലതാണ്. മൂന്ന് പക്കപ്പിറന്നാൾ തോറും ഐക്യമന്ത്ര സൂക്ത മന്ത്ര മന്ത്രാർച്ചന ഗണപതിക്ക് നടത്തണം. അങ്ങനെ മൂന്ന് മാസം പക്കപ്പിറന്നാൾ തോറും ഗണപതിക്ക് ഈ വഴിപാടുകൾ നടത്തിയാൽ, ശിവപാർവതിയിൽ വഴിപാടെടുത്താൽ നിങ്ങളുടെ കുടുംബത്തിലെ ഈ മധ്യസ്ഥമായിട്ട് വഴക്കുകൾ നിങ്ങൾക്ക് നീങ്ങി കിട്ടും. നിങ്ങൾ ഈ വഴിപാടുകൾ പ്രത്യേകം ചെയ്താൽ നിങ്ങളുടെ കുടുംബത്തിലെ ഐശ്വര്യങ്ങളും പൂർണ്ണ പിന്നെ വീട്ടിലുള്ള തർക്കങ്ങളും വിഷയങ്ങളും മാറിക്കിട്ടും. പുതിയ ജോലിയിൽ സ്ഥിരതയ്ക്ക് വേണ്ടി ശ്രമിക്കും. പുതിയ പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കാൻ കുടുംബത്തിൽ ഇടയുണ്ടാകും. കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കും.
വിവാഹാദി വിഷയങ്ങൾ തടസ്സിട്ടുണ്ട്, അതും ഓട്ടോമാറ്റിക്കായിട്ട് വന്നു ചേരും. വസ്തുവകകൾ ഉള്ള തർക്കങ്ങൾ തീരും. പുതുതായിട്ട് വസ്തു മേടിക്കാൻ ഇടവരും. വിൽക്കണമെന്ന് വിചാരിച്ച വസ്തുക്കൾ ഓട്ടോമാറ്റിക്കായിട്ട് വിറ്റ് പോകും. ലോൺ സംബന്ധമായ കാര്യങ്ങൾ കുടുംബത്തിലുള്ളത് പാസ്സായി കിട്ടും. പകുതിയായി പൂർത്തീകരിക്കാതെ കിടന്ന വസ്തുവകകൾ പണികൾ പൂർത്തീകരിച്ച് കിട്ടും. ജാമ്യം നിൽക്കരുത്. അത് തന്നെയല്ല, ഈ ഒരു സമയങ്ങളിൽ പണം കടം കൊടുത്താൽ തിരിച്ച് കിട്ടുകയില്ല. മക്കളുടെ ആയിട്ട് കുടുംബ സൗഖ്യം വരാൻ നിങ്ങൾ ഉല്ലാസയാത്ര പോകേണ്ടി വരും, പോകും. അങ്ങനെ കുടുംബത്തിലുള്ള തർക്കങ്ങൾ ഒട്ടുമുക്കാലും ദൂരീകരിച്ച് പോകുന്നതായിരിക്കും.